ഇവിടെ ആൾ കുറേ സമയമായിട്ട് പാട്ട് പാടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഹലോ ഹലോ, പാട്ട് പാടുവോ? ഹലോ പറ. ഇവിടെ ഇവിടെ ആരാ പാടുന്നത്? ഈ സ- പേര് പേരിനോട് പറ, പേര്.
മുഹമ്മദ് നാജിദ്.
എവിടുന്നാ നാജിൽ, എവിടുന്നാ വരുന്നത്?
എടവണ്ണ.
എടവണ്ണ. ഏത് പാട്ടാ പാടുന്നത് നാജില? ഏത് പാട്ടാ പാടുന്നത്?
മാപ്പിളപ്പാട്ട്.
ആ, റെഡി, സ്റ്റാർട്ട് ചെയ്തോളൂ.
മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമലയെടുത്തും കൊണ്ട് അതിർപ്പു പുതുമാരൻ ഇതാ വരും നേ മാരൻ ഇതാ വരും നേ. മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമലയെടുത്തും കൊണ്ട് അതിർപ്പു പുതുമാരൻ ഇതാ വരും നേ മാരൻ ഇതാ വരും നേ. കരളതിൽ കുളിർക്കൊരും കനവുകളാലും കസവണിഞ്ഞായിരം നിലവുകളാലും കണിമലർ ചുടാനേറ്റ മാശകളാലും ഇതാ വരും നേ മാരൻ ഇതാ വരും നേ. മംഗലത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മഹർമലയെടുത്തും കൊണ്ട് അതിർപ്പു പുതുമാരൻ ഇതാ വരും നേ മാരൻ ഇതാ വരും നേ.
ഇർഫാൻ അലി എവിടുന്നാ വരുന്നത്?
എടവണ്ണ.
സുഖാണോ?
ആ.
ആഹാ, എവിടെ പഠിക്കുന്നുണ്ടാ?
ഞാൻ പ്ലസ് ടു.
എവിടെ?
പാസ്സായി.
പ്ലസ് ടു പാസ്സായോ? ഒരു കൈ കൊടുക്ക്. പ്ലസ് ടു പാസ്സായ ഇർഫാൻ അലിന്റെ പാട്ടാ. ഏത് പാട്ടാ പാടുന്നത്?
ജാലക്കാരി.
ആഹാ, പുതിയ ഫിലിമിലെ പാട്ട് പാടുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് ജാലക്കാരി. റെഡി.
നൊങ്കാണ് പെണ്ണ് നീ വറ്റുന്ന മേടെ വെയിൽ കൊണ്ടേ ഞാൻ വാടും നേരത്ത് പൊന്നാണ് നിൻ മനസ്സ് എല്ലോളം തേൻകുറുമ്പ് നുള്ളാനായി നിന്നെ ദൂരത്ത് വീശുന്ന കോവിക്കാറ്റില്ലാടും നിൻ കൂന്തൽ എന്മേലാകെ മൂളാമോ നീ പെണ്ണാളെ പെണ്ണാളെ. ആരോ നീ ഉറുപ്പേറുന്നില്ലെന്നായാലും ഞാൻ വല്ലാതെ പൊള്ളും കാര്യം നേരാണ് നേരാണ്. ജാലക്കാരി മായ ജാലക്കാരി നീ എന്നുള്ളം കൊത്തി ഗാന്ധ
ഒരു പ്രാർത്ഥനാ ഗാനമാണ് പാടുന്നത്. അപ്പോ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഇങ്ങോട്ട് വെച്ചു. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി, ജയഭാരതി ചേച്ചി നമ്മുടെ കൊണ്ടോട്ടിയുടെ അഭിമാനമാണ്. അപ്പൊ അവരുടെ ഒരു ഗാനമാണ് നമുക്ക് കേൾക്കാൻ പോകുന്നത്.
നമസ്കാരം, അസ്സലാമു അലൈക്കും. ഒന്ന് ശബ്ദത്തോടു കൂടി സലാം അടക്കി. ആ മഹാകവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ബദറിലെ ആദ്യത്തെ ഇശൽ ഒരു പ്രാർത്ഥന ഗാനാണ് കേട്ടോ. അഹദത്തിലെ അലിഫ് അലിഫ് ലാം അഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസ്മില്ലാ. അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസ്മില്ലാ. അരിമാകലകുത്തി വനുദിനം ഖുർആനിൽ അഴകുറ്റലക്കുറി ബിസ്മില്ലാ. അഹദത്തിലെ അലിഫ് അലിഫില മഗമിയം അലിഫാക്ഷരപ്പൊരുൾ ബിസ്മില്ലാ. അരിമാകലകുത്തി വനുദിനം ഖുർആനിൽ അഴകുറ്റലക്കുറി ബിസ്മില്ലാ. ബഹുവ ഖുർആനിൽ പൊരുൾ മുഴു തടകിന് പരീക്ഷക്കടൽ പതി ബിസ്മില്ലാ. ബദറ പടകോടു കവിനുവൽ വാതിൽ മുതൽ വരിബത്തബുതതി ബിസ്മില്ലാ. കൂരിയുമായി ചൊൽവഴിയായി തിരുദൂതർ മൊഴികൾ നല്ലൊലിവായി പൂനബി പുൽകിയ സത്യപദത്തിന്റെ പൂമണം വിതറിയ മണവാട്ടി അഭിനബി മുത്തിന്റെ മണവാട്ടി ബിബി ആയിഷ പൂവെന്ന പെൺകുട്ടി മഷിരിക്കും മഗ്‌രിബ് കൈകൊട്ടി സർവമഖ്ലൂക്കിൻ കരളന്ത് തുടികൊട്ടി അഗതികളാശ്വാസ അർത്ഥികളിൽ തങ്ങൾ സുനരസം തൂകിയ നാരിമണി നാദരില്ലാ പിഞ്ചു ഏഴ് കിടാങ്ങൾക്ക് നാദയെ വർത്തിച്ച മാതൃമണി തിരുനബി കന്ത്യനിശ്വാസം വിടാൻ തലമടിയിൽ കിടത്തിയ സഹധർമ്മിണി അഭിനബി മുത്തിന്റെ മണവാട്ടി ബിബി ആയിഷ പൂവൻ പെൺകുട്ടി മഷിരിക്കും മഗ്‌രിബ് കൈകോട്ടി സ്പീഡ് കൂടാ.